കണ്ണമ്മോനെ
കഴിച്ചു കഴിച്ചു. വിവേകിന്റെ കൂടെ
ഇത് കണ്ടോ കുഞ്ഞു, ചേട്ടൻ എന്താ കിട്ടിയത്?
വിവേകിന്റെ കൂടെ ഇരുന്ന് കഴിച്ചായിരുന്നു.
ഇത് കണ്ടോ?
എല്ലാരും കഴിച്ചു, അവരെല്ലാരും കഴിച്ചു.
ആ വരല്ലേ കേട്ടോ. ഹായ് കുഞ്ഞുനാണോ ഇത്? ഹായ് കുഞ്ഞു, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
നമ്മുടെ പപ്പ ഹായ് പപ്പ. പപ്പ,
ആ ആ പാപ്പ അവിടെ നിക്കട്ടെ.
എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഈ പൂ കഴിക്കണോ?
അത് പൂവല്ലേ, ഇലയാ.
എല്ലാം കഴിക്കണോ?
ഇല കഴിക്കാനല്ല, ഇലക്കകത്ത് കഴിക്കണം.
ഇതുപോരെ കഴിക്കൂ.
ബൈ.
അല്ല, ഇത്ര വേണോ? ഇനി വേണോ? അധികം വേണോ? ഒന്നുകൂടി വേണോ?
എന്തത്? ഏ ആ അത് ശർക്കര തിന്നോ. കൊള്ളാവോ?
ചക്കരല്ല.
ശർക്കരയല്ലേ? കൊള്ളാവോ? ആ മമ്മിക്കും തന്നോ? കണ്ണ അങ്ങനെ പറയരുത്, അവരെല്ലാം തരും. കുഞ്ഞു തിന്നുന്നുണ്ടാ? എന്താ കുഞ്ഞു? ഏ ഏ ടേസ്റ്റ് ഇല്ലേ? ഷോ, എന്റെ കുഞ്ഞിന് ഒന്നും ടേസ്റ്റ് ഇല്ലേ? ആ പാപ്പ വരട്ടെ. മുട്ടായിയാണോ അത്? കുഞ്ഞു ഇതെന്തുവാ? കുഞ്ഞു ഇതെന്തുവാ?
ബം ബം.
ഉം.
ഉം, ഉം.
പാ പപ്പാ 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 നോക്ക് മുട്ടായി.
നോക്ക് മുട്ടായി. ഇത് ചോറ് തിന്നണം കേട്ടോ.
ഉം.
ഓ.
ഇത് കിടന്നു കുഴിക്കുക.
നോക്ക് പൈസ.
പായസോ പായസോ. ഞാൻ ആദ്യം പായസം വിളമ്പും, പിന്നെ പരിപ്പ് വിളമ്പും. അവിടെ ചോറ് വിളമ്പില്ലേ?
അമ്മിട്ടെ ചോറ് തിന്നണം കേട്ടോ.
ഇതെന്തുവാ?
അത് പരിപ്പ്.
മോളെ, ഇപ്പൊ സാമ്പാർ വേണോ?
വേണ്ട.
വേണ്ടല്ലോ.
സാമ്പാർ വേണം.
മോന് വേണോ? ഓക്കെ.
ചോറ് തരണ്ടേ ഇപ്പൊ?
എന്നടാ, ഒഴിച്ചോട്ടെ. കുഴച്ചിട്ട് എല്ലാം കൂട്ടി കഴിക്കട്ടാ.
കഴിച്ചോ.
നന്നായിട്ട് കഴിക്കണോ? മോന് വേണ്ടടാ? സാമ്പാർ വേണോ?
പരിപ്പ് വിളമ്പ്, ചോറ് വിളമ്പ്.
ഒഴിക്കണ്ട മോളെ.
ഒഴിച്ച്, ഇച്ചിരി ഒഴിച്ചു. ആ മതി.
സാമ്പാർ ചെയ്യേ.